Hi friends, welcome to Tips for Happy Life. ഇന്നത്തെ തിരക്ക് പിടിച്ച നമ്മുടെ ജീവിതത്തിൽ മുടിയുടെ സംരക്ഷണത്തിന് കാര്യമായ പരിചരണമൊന്നും നൽകാത്തവരാണ് പുതിയ തലമുറ. ഫാഷൻ അനുസരിച്ച് മുടി ചുരുട്ടുക, സ്ട്രൈറ്റൻ ചെയ്യുക, മുടിയുടെ ചില ഭാഗത്ത് മാത്രം നിറം നൽകുക, ജെല്ല് പുരട്ടുക, അങ്ങനെ എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നമ്മുടെ ഇപ്പോഴത്തെ ചെറിയ പിള്ളേർക്ക് വരെ അറിയാൻ പറ്റും. അവരോട് ചോദിച്ചാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും കേട്ടോ. ഇപ്പോൾ ഷാമ്പു ഉപയോഗിക്കുന്നത് നമ്മുടെ മുടിക്ക് യോജിച്ചതാണോ, ഇതൊന്നും നോക്കാതെ ഏതെങ്കിലും ഒരു ഷാമ്പു വാങ്ങി ഉപയോഗിക്കുന്നതാണ് ഇന്നത്തെ ഒരു പതിവായിട്ട് കാണുന്നത്. ഇതുമൂലം ഉണ്ടാകുന്ന പ്രശ്നം 30ലേക്ക് കടക്കുമ്പോൾ തന്നെ മുടി വരണ്ട് വരണ്ട് ചകിരി പോലെയാകും. ഈ അവസ്ഥയിലേക്ക് വരുന്നതിൻ്റെ പ്രധാന കാരണം നമ്മുടെ മുടിയുടെ സംരക്ഷണത്തിലുള്ള അഭാവം തന്നെയാണ്. ഈ കണ്ടീഷനിലായിട്ട് നമുക്ക് മുടി ശ്രദ്ധിക്കാം, നമുക്ക് ശരിയാക്കിയെടുക്കാം എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. കൂടുതലായിട്ട് മുടി സ്ട്രൈറ്റൻ ചെയ്യുന്നതിലൂടെ മുടിയുടെ സ്ട്രക്ചറൊക്കെ മാറുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഇതിൻ്റെ സൈഡ് ഇഫക്റ്റ് ഉണ്ടാകും എന്ന് കരുതിയിരിക്കേണ്ടതുണ്ട്. എപ്പോഴും പ്രകൃതിദത്തമായ കാര്യങ്ങൾ ഉപയോഗിച്ച് മുടി സംരക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ കൂടുതൽ കാലം നമ്മുടെ മുടി ആരോഗ്യത്തോടെ നമ്മുടെ തലയിൽ കാണും. അല്ലെങ്കിൽ അമിതമായ താരനും മുടി കൊഴിച്ചിലും വരണ്ട മുടി അതുപോലുള്ള പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ ടെൻഷൻ അടിച്ച് ജീവിക്കേണ്ടി വരും. ഉലുവ മുടിയുടെ വളർച്ചയ്ക്ക് വളരെ നല്ല ഒന്നാണ്. താരൻ, മുടി കൊഴിച്ചിൽ എന്നിവയുള്ളവർക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഉപയോഗിക്കാവുന്ന ഒരു ഷാമ്പു. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഉലുവ നമ്മൾ കുതിരാനായിട്ട് തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെക്കണം. പിറ്റേ ദിവസം നമുക്കത് അരച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ തലേ ദിവസം രാത്രി നമ്മൾ വെള്ളത്തിൽ കുതിരാനിട്ടാൽ രാവിലെ നമുക്കെടുത്ത് അരച്ചെടുക്കാം. വീട്ടിൽ ഉലുവാപ്പൊടി ഇരിപ്പുണ്ടെങ്കിൽ അതായാലും മതി. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് ഉലുവായാണ്. ഇത് നമുക്ക് ചൂടാറിയ കഞ്ഞിവെള്ളത്തിലേക്ക് ചേർക്കുക. കഞ്ഞിവെള്ളം എത്രത്തോളം എടുക്കണമെന്ന് വെച്ചാൽ നമ്മുടെ മുടിയിൽ ഷാമ്പുവായിട്ട് ഉപയോഗിക്കാൻ ആവശ്യമുള്ള അളവിൽ മാത്രം കഞ്ഞിവെള്ളം എടുത്താൽ മതി. അല്ലാതെ ഒത്തിരി കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മുടെ ഉലുവാപ്പൊടി അല്ലെങ്കിൽ ഉലുവ അരച്ചത് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഉലുവ അരച്ചത് കഞ്ഞിവെള്ളത്തിൽ നന്നായി യോജിപ്പിച്ച ശേഷം നമുക്ക് മുടിയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇത് ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും തലയിൽ തേച്ച് പിടിപ്പിച്ച് വെച്ചിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിന് ശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ മുടി കഴുകി കളയാവുന്നതാണ്. ധാരാളം വെള്ളം ഉപയോഗിച്ച് കൈകൊണ്ട് തല നന്നായിട്ട് മസാജ് ചെയ്ത് കഴുകിക്കളയുന്നത് നല്ലതാണ്. ഉലുവയും കഞ്ഞിവെള്ളവും കൂടി നമ്മൾ ഈ രീതിയിൽ ഉപയോഗിക്കുമ്പോൾ മുടി നന്നായിട്ട് പതഞ്ഞ് അഴുക്കെല്ലാം പോകാനായിട്ട് സഹായിക്കുന്നു. അതുപോലെ താരനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട്.
നമ്മളിതിൽ ഉപയോഗിക്കുന്ന ഉലുവയ്ക്കും അതുപോലെ കഞ്ഞിവെള്ളത്തിനും മുടി കൊഴിച്ചിൽ, താരൻ എന്നിവയെ അകറ്റാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ അകറ്റാനും മുടി തഴച്ചു വളരാനും നമ്മുടെ ഉലുവ കഞ്ഞിവെള്ളത്തിന് സാധിക്കും. മുടി കൊഴിച്ചിലുള്ളവർ ഷാമ്പു ഉണ്ടാക്കാനായിട്ട് ഇനി പ്രത്യേകിച്ചൊന്നും അന്വേഷിച്ച് നടക്കേണ്ട. കഞ്ഞിവെള്ളം മുടിയിൽ തേച്ച് പിടിപ്പിച്ചാൽ മാത്രം മതിയാകും. പക്ഷെ കഞ്ഞിവെള്ളം മാത്രമായിട്ട് തേക്കുമ്പോൾ മുടിയിലൊരു മണമുണ്ടാകാൻ സാധ്യതയുണ്ട്. കഞ്ഞിവെള്ളത്തിൻ്റേതായ ഒരു സ്മെല്ലുണ്ടാകാൻ സാധ്യതയുണ്ട്. അത് പലരും അത് ചോദിച്ചിട്ടുള്ള കാര്യമാണ്. നമ്മളിവിടെ കഞ്ഞിവെള്ളവും ഉലുവയും കൂടി മിക്സ് ചെയ്യുന്നത് കൊണ്ട് ആ മണമുണ്ടാകുന്ന പ്രശ്നമുണ്ടാകുന്നില്ല. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നല്ല ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളം എടുത്താൽ മാത്രം മതി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.